Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉമ്മമ്മ നല്ലൊരു മുട്ടപ്പുട്ടാക്കുന്നത്. അപ്പോൾ ഉമ്മമ്മ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ഉമ്മമ്മ ഇതിലേക്ക് രണ്ട് സ്പൂണ് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു ഉള്ളി ചെറുതായി മുറിച്ചിട്ടത് നമ്മ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഒരു ക്യാരറ്റ് ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കാം. ഒരു പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കാം. ചെറിയ ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു തക്കാളി ചെറുതായി മുറിച്ചിട്ടെടുക്കാം. മിക്സ് ചെയ്യാം നമുക്ക്. അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. മസാലേൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. കാ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കതും മിക്സ് ചെയ്യാം. കാ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വച്ചിട്ട് കുക്ക് ചെയ്യാം. ഇനി ഇവിടെ രണ്ട് മുട്ട ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പൊട്ട് പൊടിച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മുട്ടയും പുട്ടും നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റായിട്ടുള്ള മുട്ടപ്പുട്ട് നമുക്ക് റെഡിയായി. പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് കഴിച്ചു നോക്കാം. യം യം. ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. യം യം ആയിട്ടുണ്ടാവും. എൻ്റെ വോയിസും വീഡിയോയും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ, പ്രശ്നമില്ല.